കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ ഉടൻ ഓർഡർ ചെയ്യൂ.
സി പി എം നേതാവ് ശ്രീ എ കെ ബാലൻ ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവന ഇന്ത്യയിൽ സംഘപരിവാർ നടത്തുന്ന ഒരു തീവ്ര ലൈനിന് സമാനമായ ഒരു ക്യാമ്പയിനാണ്. അതായത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും എന്നുള്ള പ്രസ്താവന.
ഹെഡ് ഹെഡ്.
സംഘപരിവാർ അജണ്ട ഇന്ത്യയിൽ എല്ലായിടത്തും നടപ്പാക്കുന്നതിന്റെ ഭാഗമായി അവർ നടത്തുന്ന പ്രചരണത്തിന്റെ ഭാഗമാണ്. ഗുജറാത്തിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രചരണം കോൺഗ്രസ് ജയിച്ചാൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവുന്നതായിരുന്നു. എന്താ കാരണം? ഒരു മുസ്ലിം വിരുദ്ധ വികാരം ഭൂരിപക്ഷ സമുദായത്തിൽ ഉണ്ടാക്കി രണ്ട് സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ സംഘപരിവാർ തന്ത്രം.
ഹലോ സാർ, ലൈവാണ്.
അതേ സംഘപരിവാർ തന്ത്രമാണ് ഈ ഒരു പ്രസ്താവനയിലൂടെ എ കെ ബാലൻ നടത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് എ കെ ബാലൻ ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനയും എ കെ ബാലൻ നടത്തിയ പ്രസ്താവനയും തമ്മിൽ കൂട്ടിവെച്ചാൽ മതി.
ഹലോ സാർ, ലൈവാണ് സാർ, ലൈവാണ്.
അപ്പോ വെള്ളാപ്പള്ളി നടത്തിയ പ്രസ്താവനയെ എതിർത്ത സി പി ഐ നേതാവ് ബിനോയ് വിശ്വം എ കെ ബാലൻ നടത്തിയ ഈ വർഗീയ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നുണ്ടോ? ഞങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു, അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. എന്താ അതിനെ എതിർത്തതിന്റെ പേരിൽ ബിനോയ് വിശ്വം ഇതിനെക്കുറിച്ച് വളരെ മോശമായ പ്രതികരണം സി പി എം നേതാക്കന്മാർ നടത്തിയാണ്. അദ്ദേഹം ഉത്തരം താങ്ങുന്ന പല്ലിയായി മാറി എന്നാണ് ബിനോയ് വിശ്വത്തിനെതിരായി നടത്തുന്ന പ്രചരണം. ഇടതുമുന്നണി ശിഥിലീകരിക്കപ്പെടുകയാണ്. അതിനിടയിലാണ് ബി ജെ പിയും സംഘപരിവാറും നടത്തുന്ന സമാനമായ വർഗീയ ക്യാമ്പയിൻ സി പി എം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാവരും ഒരേ രീതിയിൽ സംസാരിക്കുക, ഒരേ രീതിയിൽ സംസാരിക്കുക. കേരളം, പ്രബുദ്ധ കേരളം, ഈ സി പി എം നേതാക്കളുടെ പ്രസ്താവന കേരളത്തിൽ വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഈ പ്രചരണം, ഈ തെരഞ്ഞെടുപ്പിനെ സംഘപരിവാർ ചെയ്യുന്നത് പോലെ ആക്കി മാറ്റാനുള്ള ഈ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കും മതേതര കേരളം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. രണ്ടാമത്തെ കാര്യം, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെതിരായി ഗുരുതരമായ ആരോപണം കൂടി എസ് ഐ ടി കോടതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഗുരുതരമായ, അദ്ദേഹമാണ് ഇതിനെല്ലാം കൂട്ടുനിന്നത് എന്നുള്ള വ്യക്തമായ ആരോപണം ഉന്നയിച്ചിരിക്കുക. എന്നിട്ടും സി പി എം ഈ അയ്യപ്പന്റെ സ്വർണം കവർരാൻ കൂട്ടുനിന്ന ഗൂഢാലോചന നടത്തിയ പത്മകുമാറിനെയും മറ്റു നേതാക്കളെയും സംരക്ഷിക്കുക. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യനായ ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇവര് ചെയ്യുന്നത് എന്ന് സി പി എം വ്യക്തമാക്കണം. അയ്യപ്പന്റെ സ്വർണം കവർന്നവരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ എസ് ഐ ടി കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടും അവരെ ഇപ്പോഴും സംരക്ഷിക്കുന്ന സമീപനമാണ് സി പി എം. അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്ക് കൊടപിടിച്ചു കൊടുക്കുകയും അവരെ സംരക്ഷിക്കുകയുമാണ് സി പി എമ്മും ഗവൺമെന്റും ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായിരിക്കുകയാണ്.
യു ഡി എഫിനെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സമീപനത്തിന്റെ ഗൗരവതരമായ പ്രശ്നം, അത് വർഗീയ പ്രസ്ഥാനമാണെന്ന നിലപാട് സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ട്. അതിന്റെ ഗൗരവതരമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നതിന് വേണ്ടിയാണ് എ കെ ബാലൻ ആ പദപ്രയോഗം നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്.
താങ്കൾ മറുപടിയാ പറഞ്ഞ, ചോദ്യമല്ല ചോദിക്കുന്നത്. ഞാൻ പറയാം, നാല് പതിറ്റാണ്ട് ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ പിന്താങ്ങിയ സമയത്ത് സി പി എമ്മിടെ പല പ്രാവശ്യം ഭരിച്ചല്ലോ. അന്നെല്ലാം ആഭ്യന്തര വകുപ്പ് ജമാഅത്ത് ഇസ്ലാമിയെ കൊണ്ടാണോ സി പി എം ഭരിപ്പിച്ചിരുന്നത്? അതാണ് മറുചോദ്യം. മനസ്സിലായോ? ഇത് ഇത് മനഃപൂർവ്വമായി ഒരു വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ആഭ്യന്തരം ഭരിക്കുന്നത് എന്നത് വർഗീയ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ അതേ ശൈലിയിൽ സി പി എം നിൽക്കുന്ന പരിപാടിയാണ്. അതാണ് ഞാൻ പറഞ്ഞല്ലോ, അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവും. അത് ആരോടാ പറഞ്ഞത്? ഗുജറാത്തിലെ ഹിന്ദുക്കളോടാണ്. നിങ്ങൾ കോൺഗ്രസിനെ തോൽപ്പിക്കണം, കോൺഗ്രസ് ജയിച്ചാൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാവുമെന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് അതിനേക്കാൾ മോശമായിട്ടുള്ള പ്രസ്താവനയാണ് ബാലൻ നടത്തിയത്. ബാലൻ നടത്തിയ പ്രസ്താവനയെ സി പി എം അംഗീകരിക്കുന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ ചോദ്യം.
പ്രതിപക്ഷ നേതാവ്, ഈ വയനാട് വലിയ തരത്തിലുള്ള രക്ഷാ ക്യാമ്പൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഉയരുന്നുണ്ട് യു ഡി എഫിനെതിരെ. നിങ്ങൾ തന്നെ വയനാട് ചൂരൽമല ദുരന്തത്തിൽ പ്രഖ്യാപിച്ച നൂറ് വീടുകൾ ഇതുവരെ അതിന്റെ ഒരു ഡേറ്റ് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കും, എന്ന് ഗുണഭോക്താ കണ്ടെത്തും, എന്ന് വീട് പണിയും എന്ന ചോദ്യം ആവർത്തിച്ച് യു ഡി എഫിനെ അലട്ടുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടി ലഭിക്കുന്നു.
ഒരു അലട്ടലുമില്ല. ഞങ്ങള് പ്രഖ്യാപിച്ച പല കാര്യങ്ങളും ചെയ്തു. ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച നൂറ് വീടുകളുടെ പണം കൈമാറി പണം കൈമാറി ഒന്ന്, ലീഗ് പ്രഖ്യാപിച്ച നൂറ് വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അപ്പൊ എത്രയും ഇരുന്നൂറ് വീടായി, ആകെ നാനൂറ് വീടേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിന്റെ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്തു ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും. അപ്പൊ മുന്നൂറ് വീടാവും. അപ്പൊ ആകെ നാനൂറ് വീടേ നിർമ്മിക്കട്ടേ ഉള്ളൂ. അപ്പൊ മുന്നൂറ് വീട് നിർമ്മിക്കുന്നത് യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ സർക്കാർ ബാങ്കിലിട്ടിരിക്കുന്ന എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഇപ്പോഴും ചികിത്സാ ചെലവ് കൊടുക്കുന്നില്ല, അവിടെ ഇപ്പോഴും റെന്റ് കൊടുക്കുന്നില്ല പലർക്കും. അപ്പൊ ആ കാശ് അവിടെ ഇട്ടിട്ട് സർക്കാർ എന്ത് ചെയ്യുക? അതാണ് ചോദ്യം. ഞങ്ങളുടെ ഞങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ മുന്നൂറ് വീട് അവിടെ വരും.
ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ കാര്യം പറയും. യൂത്ത് കോൺഗ്രസ് കളക്ട് ചെയ്ത ഒരു കോടി അഞ്ചു ലക്ഷം രൂപ അത് കെ പി സി സിക്ക് കൈമാറും അടുത്ത ദിവസം. എല്ലാം ക്ലിയറാണ്.
എപ്പോഴാണ് അവസാന തീയതി ഈ വീട് നിർമ്മാണം ആരംഭിക്കുക?
അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, സർക്കാർ ഒരു കൊല്ലം എടുത്തു ഭൂമി കണ്ടെത്താൻ വേണ്ടി. സർക്കാർ ഞങ്ങൾക്ക് ആ ഭൂമി തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഭൂമി നോക്കി തുടങ്ങിയത്. മൂന്ന് മാസമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് സർക്കാർ ഒരു കൊല്ലം വൈകിയത്? വയനാട്ടിലെ പല ഭൂമി നിയമപ്രശ്നങ്ങളിൽ കുരുങ്ങിക്കിടക്കുക. നിയമപരമായ പരിശോധന പൂർണ്ണമായി നടത്താത്തൊരു ഭൂമി എടുക്കാൻ പറ്റില്ല. സർക്കാർ ഒരു കൊല്ലം താമസിച്ചപ്പോ ഞങ്ങൾക്ക് മൂന്ന് മാസം താമസിക്കാൻ പാടില്ല ഭൂമി എടുക്കാൻ. എന്നിട്ട് വ്യാപകമായി ഇതിൽ പ്രചരണമാണ്. ഞാൻ തട്ടിയെടുത്തു പൈസ. ഇന്നലെ ഞാനൊരു സി പി എമ്മിന്റെ അവിടെ ഇരുന്ന ഒരാൾ എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കണ്ടല്ലേ എനിക്കെതിരായിട്ട്. ഒരാള് നിങ്ങളൊരാൾ അവിടെ ഇരുന്ന് ഇറക്കണ്ടല്ലോ പത്ത് കാർഡ്. അതിലൊരു കാർഡ് മറ്റേ അവിടെ തന്ന പൈസ, കെ പി സി തന്ന പൈസ ഞാൻ അടിച്ചു മാറ്റി. കെ പി സി സിയുടെ നൂറ്റി മുപ്പത്തി ഏഴ് നൂറ്റി മുപ്പത്തെട്ട് അത് ഞങ്ങള് സംഘടനാ പ്രവർത്തകർ നിങ്ങൾ ഫണ്ട് പിരിക്കണേക്ക്, സി പി എം ഫണ്ട് പിരിക്കണേക്ക് അടിച്ചുകൊണ്ട് പോയിരുന്നു. പിണറായി വിജയൻ പതിനാറ് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോ സി പി എം ഫണ്ട് പിരിവ് നടത്തിയതൊക്കെ അദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവരുന്നു നൂറ് കോടി രൂപ, നൂറ്റി മുപ്പത്തി ഏഴ്. ഇതുപോലത്തെ പ്രചരണം എ കെ ജി സെന്ററിൽ ഇരുന്ന് ഒരു നിങ്ങളൊരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അയാളുടെ നേതൃത്വത്തിൽ അയാളുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും അറിയാലോ ഞാൻ പറയുന്നതിന്റെ പേര്.
ആര് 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 ആര്
എല്ലാ ദിവസവും പത്ത് കാർഡ് ഇറക്കുക. എല്ലാം കഴിയുമ്പോൾ നിങ്ങൾ അയാളോട് പറഞ്ഞേക്ക് അയാൾക്കെതിരെ ഒരു കാർഡ് വന്നിടുന്നത് ഒറിജിനൽ.
എന്ന് മുതൽ?